wayanad കൽപ്പറ്റയിൽ നവജാത ശിശുവിനെ കഴുത്തു ഞെരിച്ചു കൊലപ്പെടുത്തിയ കേസിൽ കുഞ്ഞിന്റെ മൃതദേഹം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പഴയ വൈത്തിരിക്ക് സമീപം മൃതദേഹം ഉപേക്ഷിച്ചുവെന്ന സൂചനയെ തുടർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായി പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. ഈ കഴിഞ്ഞ മെയ് മാസത്തിലാണ് കൽപ്പറ്റയിൽ ഹോട്ടൽ ജീവനക്കാരിയായിരുന്ന നേപ്പാൾ സ്വദേശിയെ ഗർഭഛിദ്രം നടത്തി കുഞ്ഞിനെ കഴുത്തു ഞെരിച്ചു കൊന്നത്.
നേപ്പാൾ സ്വദേശികളായ ഭർത്താവ് റോഷൻ സൗദും ഭർത്താവിന്റെ മാതാപിതാക്കളായ മഞ്ജു സൗദ്, അമർ ബഹാദൂർ സൗദ് എന്നിവരെയാണ് kalpeta പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കൽപ്പറ്റയിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് താമസിച്ചു വരികയായിരുന്ന ഏഴ് മാസം ഗർഭിണിയായിരുന്ന യുവതിയെ ഭർത്താവ് റോഷനും റോഷന്റെ അമ്മയായ മഞ്ജു സൗദും ഗർഭഛിദ്രം നടത്തുന്നതിനായി മരുന്നുകൾ നൽകുകയും രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ശുചിമുറിയിൽ വെച്ച് യുവതി പ്രസവിക്കുകയുമായിരുന്നു. കുഞ്ഞിനെ കൊന്നുപേക്ഷിച്ചു എന്ന പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഗർഭിണിയായിരിക്കെ ഏഴാം മാസത്തിൽ പൂർണ്ണ വളർച്ചയെത്താതെ പ്രസവിക്കാനായി മരുന്നുകൾ നൽകുകയും പ്രസവത്തിന് ശേഷം കുഞ്ഞിനെ ഭർത്താവിന്റെ മാതാവ് കഴുത്തു ഞെരിച്ചു കൊല്ലുന്നത് യുവതി കണ്ടുവെന്നും സഹോദരി പ്രതികരിച്ചു.
ഗർഭിണിയുണ്ട്. ഗർഭിണിയാകുമ്പോൾ അവർ മരുന്ന് കൊടുത്തു വാങ്ങിയിട്ട് പൊയിഷൻ കൊടുത്തു. അപ്പോൾ പൊയിഷൻ കൊടുത്ത് ആ കൊച്ചും മരിച്ചു പോയില്ല. അപ്പോൾ പിറ്റേ ദിവസം ഡെലിവറി ആയി. ഡെലിവറി ആയ പിറ്റേ ദിവസം പിന്നെ പിറ്റേ ദിവസം പിന്നെ മറി അവർ ബാത്റൂം പോകുമ്പോൾ അവർ ഇങ്ങനെ പിടിച്ചിട്ട് കൊന്നു കളയും.
പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കുറ്റം പ്രതികൾ സമ്മതിച്ചു. എന്നാൽ മൃതദേഹം എവിടെയാണെന്ന് ഇതുവരെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. കുഞ്ഞിനെ ഉപേക്ഷിച്ചത് എവിടെയാണെന്ന തിരച്ചിലും പോലീസ് ഊർജിതമാക്കി. പഴയ വൈത്തിരിക്ക് സമീപം മൃതദേഹം ഉപേക്ഷിച്ചുവെന്ന സൂചനയെ തുടർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. റിമാൻഡ് ചെയ്ത പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായി പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. Reporter, Wayanad.